ആർക്കും അറിയില്ല, അവർക്കും അറിയില്ല.
റിപ്പോർട്ടർ ഉണ്ടല്ലോ അവിടെ.
എല്ലാം പറഞ്ഞുണ്ട്, എല്ലാം പറഞ്ഞുണ്ട്.
എല്ലാം നോട്ട് ചെയ്യണം.
സ്ഥലം ബി ജെ പിയുടെ പുതിയ സംസ്ഥാന കാര്യാലയം. വിഭാഗീയത അതിരൂക്ഷമായ ബി ജെ പിയിൽ സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ആദ്യ ഭാരവാഹി യോഗം. കെ സുരേന്ദ്രനും എം ടി രമേശും പി കെ കൃഷ്ണദാസും തുടങ്ങി നേതാക്കൾ കൂടി നിന്ന് സംസാരിക്കുന്നു. അവിടേക്ക് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ Rajeev chandrasekhar കടന്നു വരുന്നു. പ്രസിഡന്റും മുൻ പ്രസിഡന്റും സംസാരിക്കുന്നിടത്ത് നിൽക്കാൻ പാടില്ലെന്ന് കെ എസ് രാധാകൃഷ്ണന്റെ കമന്റ് കേട്ടതോടെ പൊട്ടിച്ചിരി.
പ്രസിഡന്റും മുൻ പ്രസിഡന്റും സംസാരിക്കുന്ന സമയത്ത് വേറെ ആരും നിൽക്കാൻ പാടില്ല. അവിടെ നിന്നു, അവിടെ നിന്നു എന്നുള്ളത്.
ചാൻസലർമാരെല്ലാം ഇങ്ങനെ റൂളൊക്കെ ഇങ്ങനെ പറയുമ്പോ കേൾക്കണം അല്ലേ?
അല്ല, അതില് എം ടി പറഞ്ഞ എന്താ അറിയാമോ? അങ്ങനെ നിങ്ങൾ തമ്മിൽ സംസാരിക്കണ്ട, ഞങ്ങൾ.
ഗ്രൂപ്പിനതീതമായി എല്ലാവരുമുണ്ട്. v muraleedharan മാത്രം കുറഞ്ഞുപോയി. അപ്പുറത്തുണ്ടായിരുന്ന വി മുരളീധരനെ കെ എസ് രാധാകൃഷ്ണൻ കൈപിടിച്ച് രാജീവ് ചന്ദ്രശേഖരനടുത്തെത്തിച്ചു. പിന്നാലെയാണ് Rajeev chandrasekhar ആ കാഴ്ചയ്ക്കായി റിപ്പോർട്ടർ ടി വിയെ ക്ഷണിച്ചത്.
ആർക്കും അറിയില്ല, അവർക്കും അറിയില്ല.
റിപ്പോർട്ടർ ഉണ്ടല്ലോ അവിടെ.
എല്ലാം പറഞ്ഞുണ്ട്, എല്ലാം പറഞ്ഞുണ്ട്.
എല്ലാം നോട്ട് ചെയ്യണം.
വി മുരളീധര പക്ഷക്കാരെയും കെ സുരേന്ദ്ര പക്ഷക്കാരെയും വെട്ടിനിരത്തി ഭാരവാഹികളെ തെരഞ്ഞെടുത്ത ശേഷമുള്ള നേതാക്കളുടെ ക്യാമറയ്ക്ക് മുന്നിലുള്ള ആദ്യ കൂടിച്ചേരലാണ് തമാശ നിറഞ്ഞതായത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എം എല്ലിനൊപ്പം reporter T V Prasad, in reporter, Thiruvananthapuram.